Hello friends, SCERT എക്സ്പ്ലെയിനറിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഏറ്റവും ഒടുവിലത്തെ സെഷനിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമായ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും എന്ന ചാപ്റ്ററാണ്. അതിലെ ഒന്നാമത്തെ ക്ലാസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇതാണ് അവസാനത്തെ സെഷൻ. ഈ ചാപ്റ്ററിൽ നിന്ന് വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ഉറപ്പായിട്ടും ചോദ്യം പ്രതീക്ഷിക്കാം. ശരി, നമ്മൾ ഇതിന്റെ രണ്ടാമത്തെ മേഖലയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് സമ്പദ് വ്യവസ്ഥകളെ കുറിച്ചാണ്. സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധിക്കൂ, ഒരു രാജ്യം വിവിധ തരത്തിലുള്ള സാധനങ്ങളും സേവനങ്ങളും, സാധനമാവാം സേവനമാവാം, അതെന്ത് ചെയ്യും? അതാദ്യം ഉൽപ്പാദിപ്പിക്കും, അതിനുശേഷം വിതരണം ചെയ്യും, എന്നിട്ട് അത് ഉപഭോഗം ചെയ്യും, അതായത് ഉപയോഗിക്കും, കൺസ്യൂം ചെയ്യും. അങ്ങനെ ഇത് മൂന്നും ക്രമീകരിക്കുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് സമ്പദ് വ്യവസ്ഥ. പൂർണ്ണമായി ശ്രദ്ധിക്ക്. ഒരു രാജ്യം, എക്സാമ്പിൾ ഇന്ത്യ, ഇന്ത്യയിലെ വിവിധ തരത്തിലുള്ള സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത് ഉപഭോഗം ചെയ്യുന്നുണ്ട്. ഈ ഉൽപാദന വിതരണ ഉപഭോഗത്തെ ക്രമീകരിക്കുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് സമ്പദ് വ്യവസ്ഥ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ലഭ്യമായ വിഭവങ്ങളുടെ ഉപയോഗത്തിലൂടെ മനുഷ്യരുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുക എന്നതാണ് ഓരോ സമ്പദ് വ്യവസ്ഥയുടെയും ധർമ്മം. ഇപ്പോ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്? ഭക്ഷണം ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ധർമ്മം നമ്മുടെ രാജ്യത്ത് ലഭ്യമായിട്ടുള്ള ഭക്ഷ്യവിളകൾ അതിനെ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിച്ച് അത് വിതരണം ചെയ്ത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് ഉപഭോഗത്തിന് വേണ്ടി എത്തിക്കുക, അതിനൊരു ക്രമീകരണം നടത്തുക. ആ ക്രമീകരിക്കുന്ന രീതിയെ പറയുന്ന പേരാണ് സമ്പദ് വ്യവസ്ഥ. അതുകൊണ്ട് തന്നെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യരുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തണം. എങ്ങനെ? ലഭ്യമായ വിഭവങ്ങളുടെ ഉപയോഗത്തിലൂടെ അല്ലെങ്കിൽ കൃത്യമായ ഉൽപാദന വിതരണ ഉപഭോഗ ക്രമീകരണത്തിലൂടെ മനുഷ്യരുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ധർമ്മം. ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ. അപ്പൊ എക്സാമിന് ചോദിക്കാം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഒരു സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകളിൽ വരുന്നതേത് വരാത്തതേതെന്ന്. ശ്രദ്ധിക്കൂ, സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകളിൽ ഒന്ന്, സമ്പദ് വ്യവസ്ഥ മനുഷ്യ നിർമ്മിതമാണ്. ഉദാഹരണം, ഇന്ത്യയിലെ കാർഷിക വ്യാവസായിക സേവന മേഖലകളില്ലേ, ആ മേഖലകളൊക്കെ മനുഷ്യരായിട്ട് നിർമ്മിച്ചതാണ്, അല്ലാതെ ഉണ്ടായതല്ല. ഒരു സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമാണ്. രണ്ട്, സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മൾ പഠിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, പുത്തൻ സാമ്പത്തിക നയം 1991. ആ പുത്തൻ സാമ്പത്തിക നയത്തിന് മുമ്പും അതിനുശേഷവും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ വളരെ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, അത് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. അതായത് സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഉൽപാദനം, വിതരണം തുടങ്ങിയവയാണ്. അത് കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു.
ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജ്യം സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നു, ഉപഭോഗം ചെയ്യുന്നു. ഇതിനുവേണ്ടി ക്രമീകരിക്കുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് സമ്പദ് വ്യവസ്ഥ. മനുഷ്യന്റെ ആവശ്യങ്ങൾ ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിറവേറ്റി കൊടുക്കുകയാണ് സമ്പദ് വ്യവസ്ഥയുടെ ലക്ഷ്യം. സമ്പദ് വ്യവസ്ഥ മനുഷ്യനിർമ്മിതമാണ്, മാറ്റങ്ങൾക്ക് വിധേയമാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങൾ സമ്പദ് വ്യവസ്ഥയിൽ മാറിക്കൊണ്ടേയിരിക്കുന്നു. പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവയാണ്. ഇനി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു, ലോകത്ത് നിലനിൽക്കുന്നത് മൂന്ന് തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥകളാണ്. ഉറപ്പായിട്ട് എക്സാമിന് ചോദിക്കേ, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇത് ചോദ്യ പേപ്പറിൽ കാണും. ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ. ഉൽപാദന ഘടകങ്ങൾ ഏതൊക്കെ നമ്മൾ പഠിച്ചു? ഒന്ന് ഭൂമി, പിന്നെ തൊഴിൽ, പിന്നെ മൂലധനം, അവസാനം സംരംഭകത്വം. കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമായി പഠിപ്പിച്ചാണ് ഉൽപാദന ഘടകങ്ങൾ. ഈ ഉൽപാദന ഘടകങ്ങൾ ആരുടെ ഉടമസ്ഥതയിലാണ്? നോക്കൂ, ശ്രദ്ധിച്ചേ. ഉൽപാദന ഘടകങ്ങൾ ആരുടെ ഉടമസ്ഥതയിലാണ് എന്ന് നമുക്ക് ആദ്യം പഠിക്കാം. ഭൂമി, തൊഴിൽ, മൂലധനം, സംരംഭകത്വം. ചിലപ്പോൾ ഒരു രാജ്യത്തിലെ ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥത സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കും. സ്വകാര്യ വ്യക്തികളിൽ ആയിരിക്കും ഈ ഉൽപാദന ഘടകങ്ങൾ ഭൂരിഭാഗം ഇരിക്കുന്നത്. ചിലപ്പോൾ ഉൽപാദന ഘടകങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഗവൺമെന്റിലായിരിക്കും. അതായത് ഭൂമി, തൊഴില്, മൂലധനം, സംരംഭകത്വം അതെല്ലാം ഗവൺമെന്റിൽ കേന്ദ്രീകരിച്ചിരിക്കും. ചില രാജ്യങ്ങളിൽ ഈ ഉൽപാദന ഘടകങ്ങളുടെ ഓണർഷിപ്പ് ഗവൺമെന്റിനും ഉണ്ടാവും, സ്വകാര്യ വ്യക്തികൾക്കും ഉണ്ടാവും. അങ്ങനെ ഈ ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥത, ശ്രദ്ധിക്കണേ, ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥത ആരിലാണ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ലോകത്തിലെ സമ്പദ് വ്യവസ്ഥകളെ നമുക്ക് പ്രധാനമായിട്ടും മൂന്നായി തരംതിരിക്കാം. ഒന്ന് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, രണ്ട് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മൂന്ന് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഒന്നുകൂടി ശ്രദ്ധിച്ചോ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ, ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നു. അപ്പോ ഈ മൂന്നെണ്ണവും എന്താണെന്ന് നമുക്ക് കൃത്യമായി പഠിക്കാം. ആദ്യം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ ഉൽപാദന ഘടകങ്ങൾ ഏതൊക്കെയാണ്? പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഉൽപാദന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഭൂമി, രണ്ട് തൊഴിൽ, മൂന്ന് മൂലധനം, നാല് സംരംഭകത്വം. ഈ നാല് കാര്യങ്ങളും സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നുവെങ്കിൽ ആ സമ്പദ് വ്യവസ്ഥയെ നമുക്ക് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയാം. അതായത് ഭൂരിഭാഗവും പ്രൈവറ്റ് ഓണർഷിപ്പ് ആയിരിക്കും. അപ്പം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കും. ഇതിന്റെ ചില പ്രത്യേകതകൾ എന്ന് പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട ഉൽപാദന ഘടകമാണ് ഭൂമി. അപ്പൊ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈവശം വയ്ക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാവും. അതായത് സ്വകാര്യ വ്യക്തികൾക്ക് ഭൂമി കൈവശം വയ്ക്കാം. ഒരു വ്യക്തിയുടെ പേരിൽ ഭൂമി കൈവശം വയ്ക്കാൻ ആ രാജ്യത്ത് റൈറ്റ് ഉണ്ടാവും. പിന്നെ സ്വകാര്യ വ്യക്തികളാണ് ഈ ഉൽപാദന ഘടകങ്ങളെല്ലാം കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ മാനേജ് ചെയ്ത് അല്ലെങ്കിൽ ഉടമസ്ഥാവകാശത്തിലൂടെ കൊണ്ടുപോകുന്നുവെങ്കിൽ അവരുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണ്?
പരമാവധി ലാഭം. സ്വകാര്യമായിട്ട് ഒരു സ്ഥാപനം നിങ്ങൾ തുടങ്ങുന്നു, നിങ്ങളുടെ പ്രൈവറ്റ് ഓണർഷിപ്പിൽ, നിങ്ങൾ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്തായിരിക്കും? അത് പരമാവധി ലാഭമായിരിക്കും. അപ്പൊ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് പരമാവധി ലാഭമാണ്. പിന്നെ സ്വകാര്യ വ്യക്തികളിലാണ് ഈ ഭൂമിയും ലേബറും സംരംഭകത്വവും മൂലധനമൊക്കെ ഉള്ളത് കൊണ്ട് ഗവൺമെന്റിന് കൂടുതൽ ഇടപെടാൻ പറ്റില്ല. കാരണം സ്വകാര്യ വ്യക്തികൾക്കാണ് കൂടുതൽ പ്രാധാന്യം. അപ്പൊ ഗവൺമെന്റിന്റെ ഇടപെടൽ കുറവായിരിക്കും മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ. ഈ ഉൽപാദന ഘടകങ്ങൾ സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതുകൊണ്ട് സ്വകാര്യ വ്യക്തികൾ ഇഷ്ടമുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യും. അപ്പൊ ആ ഉൽപാദനത്തിന്റെയും വിതരണത്തിന്റെയൊക്കെ നിയന്ത്രണം ആരിലായിരിക്കും? സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കും. മറ്റൊരു പ്രത്യേകത, നമ്മുടെ ഉപഭോക്താവുണ്ടല്ലോ, ഉപഭോക്താവിന് ഫ്രീഡം ഉണ്ട് എന്ത് സാധനം വാങ്ങാനും മാർക്കറ്റിൽ പോയി. കാരണം ഇഷ്ടമുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചാണ് ഉൽപ്പാദകർ വിൽക്കുന്നത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ. അപ്പോൾ നമ്മുടെ ഉപഭോക്താവിന് സ്വാതന്ത്ര്യം ഉണ്ടാവും ഏത് സാധനവും മാർക്കറ്റിൽ നിന്ന് ഓപ്റ്റ് ചെയ്യാൻ. ഇങ്ങനെ സ്വകാര്യ വ്യക്തികൾക്ക് ഉടമസ്ഥാവകാശം പൂർണ്ണമായിട്ട് ലഭിക്കുമ്പോൾ അവർ തമ്മിൽ മത്സരം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പരസ്പര മത്സരത്തിലേക്ക് വ്യവസായിക സ്ഥാപനങ്ങൾ പോകുന്നു. ഇതൊക്കെയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. നോക്കൂ, നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന അതേപോലെ ഒന്ന് പഠിക്കാം. പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ ഉൽപാദന ഘടകങ്ങളുടെ ഈ പോയിന്റ് ശ്രദ്ധിക്കുക. ഉൽപാദന ഘടകങ്ങൾ ഞാൻ ഒന്നുകൂടി പറയുന്നത് ഭൂമി, തൊഴിൽ, മൂലധനം, സംരംഭകത്വം. തെറ്റിക്കരുതേ. ഈ ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ്. ഞാൻ വീണ്ടും പറയുന്നു, സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഇതിന്റെ പ്രത്യേകതകൾ: എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വയ്ക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ വ്യക്തികൾക്കും. പരമാവധി ലാഭം എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതമാണ്. ഗവൺമെന്റിന് കൂടുതൽ ഇടപെടാൻ പറ്റില്ല. സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരിക്കാനും അവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള സാധനങ്ങൾ സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ പറ്റും. ഉപഭോക്താവിന് വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഉപഭോക്താവിന്റെ പരമാധികാരം. ഞാൻ ഓപ്ഷനിൽ തരുവേ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഉപഭോക്താവിന് ഇഷ്ടമുള്ള സാധനം വിപണിയിൽ നിന്ന് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിൽ മത്സരം നിലനിൽക്കുന്നു. ഇത്രയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ. എന്നാലും ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന പല രാജ്യങ്ങളിലും സാമ്പത്തിക വികസനത്തിൽ ഗവൺമെന്റ് സജീവ പങ്കാളിത്തം ഇന്ന് കാണാൻ കഴിയും. പൂർണ്ണമായിട്ടും പ്രൈവറ്റ് ഓണേഴ്സ് ആണ് ഉള്ളതെങ്കിലും ആധുനിക കാലത്തിൽ ഈ മുതലാളിത്ത രാജ്യങ്ങളിലും ഗവൺമെന്റിന്റെ സജീവ പങ്കാളിത്തം കാണാൻ കഴിയും. അപ്പൊ നമ്മൾ വളരെ സിമ്പിളായിട്ട് പഠിച്ച ഇത്രയേ ഉള്ളൂ. ഒരു രാജ്യത്തെ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നത് സ്വകാര്യ വ്യക്തികളാണ്. അതായത് ഉൽപാദന ഘടകങ്ങളിൽ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികൾക്കാണ് എങ്കിൽ ആ സമ്പദ് വ്യവസ്ഥയെ നമ്മൾ വിളിക്കുന്നതാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. അവിടെ സ്വത്ത് കൈവശം വയ്ക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവും. ലക്ഷ്യം പരമാവധി ലാഭമാണ്. ഗവൺമെന്റ് ഇടപെടൽ കുറവാണ്. ഇഷ്ടമുള്ള വിഭവങ്ങൾ രാജ്യത്തിൽ നിന്ന് സംഭരിക്കാനും ഇഷ്ടമുള്ള സാധനങ്ങൾ സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും സ്വകാര്യ വ്യക്തികൾക്ക് കഴിയും. ഉപഭോക്താവിന്റെ നേട്ടം ഇഷ്ടമുള്ള സാധനം വാങ്ങാൻ വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാവും. ഇവർ തമ്മിൽ, വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിൽ മത്സരം നിലനിൽക്കും. ഇതാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. എന്നാൽ അടുത്തത് എന്താണ്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ.
ഉറപ്പായിട്ട് എക്സാമിന് ചോദിക്കേ. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥാവകാശം ആരിൽ നിക്ഷിപ്തമായിരിക്കും? ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കും. ഗവൺമെന്റിലാണ് ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഉള്ളത്. അപ്പോ ഗവൺമെന്റിന്റെ ഓണർഷിപ്പിലായിരിക്കും ബാങ്കുകൾ, സർക്കാർ ഫാക്ടറികൾ, അതൊക്കെ ഗവൺമെന്റിന്റെ ഓണർഷിപ്പിലായിരിക്കും. പിന്നെ ഗവൺമെന്റിന്റെ ഓണർഷിപ്പിലാവുമ്പോൾ പരമാവധി ലാഭം അല്ലായിരിക്കും ലക്ഷ്യം, ജനങ്ങളുടെ ക്ഷേമമാണ് ലക്ഷ്യം. ജനക്ഷേമം ലക്ഷ്യം വയ്ക്കും, ലാഭം കുറവാണ്. പിന്നെ ഗവൺമെന്റ് ആണ് ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് വിപണിയിൽ ഗവൺമെന്റിന്റെ നിയന്ത്രണം ഉണ്ടാവും. ഗവൺമെന്റ് ഒരു നിയന്ത്രണം വിപണിയിൽ കൊണ്ടുവരും. അതായത് ഭക്ഷ്യവസ്തുക്കൾ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഗവൺമെന്റ് ആണല്ലോ കൊടുക്കുന്നത്, അതിനൊരു നിയന്ത്രണം വയ്ക്കും. അപ്പൊ 5 കിലോ ധാന്യം മാത്രമേ ഒരു കുടുംബത്തിന് ലഭിക്കുകയുള്ളൂ. പക്ഷെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ എന്താണ്? നിങ്ങൾക്ക് കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങാം, പ്രൈവറ്റ് ഓണർഷിപ്പാണ്. ഉപഭോക്താവിന് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളത് ഗവൺമെന്റ് ഇടപെടുന്ന സോഷ്യലിസ്റ്റ് എക്കോണമിയിലല്ല, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിലാണ്. ഗവൺമെന്റ് ഇടപെടുന്നതിൽ ഗവൺമെന്റ് നിയന്ത്രണം വിപണിയിൽ ഉണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിനാണ് എല്ലാ ഉൽപാദന ഘടകങ്ങളുടെ ഓണർഷിപ്പ് ഉള്ളത് കൊണ്ട് ഒരു സാമൂഹ്യ നീതി ഉറപ്പാക്കും. ഇപ്പൊ ഗവൺമെന്റിന്റെ കയ്യിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നത് കൊണ്ട് ഭക്ഷ്യ വസ്തുക്കൾ കൊടുക്കുമ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സൗജന്യമായിട്ട് കൊടുക്കും. നമ്മളെ BPL category എന്നൊക്കെ പറഞ്ഞ് ഫ്രീ ആയിട്ട് നമ്മൾ ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കാറില്ലേ? അത് സ്വകാര്യ വ്യക്തികളിലാണ് ഇരുന്നെങ്കിൽ അതൊരിക്കലും നടക്കില്ല. അപ്പൊ സാമൂഹിക നീതി ഉറപ്പാക്കാൻ ഏത് സമ്പദ് വ്യവസ്ഥയാണ് നല്ലത്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംരംഭകത്വം, ആ ഉൽപാദന ഘടകങ്ങളുടെ ഓണർഷിപ്പ് ഗവൺമെന്റിന്റെലാണെങ്കിൽ ആ സമ്പദ് വ്യവസ്ഥയെ നമ്മൾ വിളിക്കുന്നത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്നാണ്. എല്ലാ ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമിതിയായിരിക്കും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ തീരുമാനം എടുക്കുന്നത്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കും. സാമൂഹ്യ ക്ഷേമമാണ് ലക്ഷ്യം. വിപണിയുടെ മേൽ ഗവൺമെന്റിന്റെ നിയന്ത്രണം ഉണ്ടായിരിക്കും. വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തി കേന്ദ്ര ആസൂത്രണ സമിതി വിഭവങ്ങളെ വിനിയോഗിക്കുന്നു. ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സമിതി ആയിരിക്കും എങ്ങനെയാണ് ഉൽപാദനം നടത്തേണ്ടത്, വിതരണം ചെയ്യേണ്ടത് എന്നുള്ള തീരുമാനം ഗവൺമെന്റിന് വേണ്ടി തീരുമാനിക്കുന്നത്. വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറയ്ക്കുന്നു, അതായത് സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നു. പക്ഷേ ഒരു മുതലാളിത്ത രാജ്യത്തിൽ അങ്ങനെ അസമത്വം പരിഹരിക്കാനൊന്നും പറ്റില്ല. കാശുള്ളവന് സാധനങ്ങൾ കിട്ടും, കാശില്ലാത്തവന് സാധനമേ കിട്ടില്ല. പക്ഷേ സോഷ്യലിസ്റ്റ് എക്കോണമിയിലാണെങ്കിൽ ഗവൺമെന്റ് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും പിന്നോക്കം നിൽക്കുന്നവർക്ക് ഗവൺമെന്റ് വിഭവങ്ങൾ നൽകും. അങ്ങനെ സമൂഹ വരുമാനത്തിലെ സമ്പത്തിലുള്ള അസമത്വം കുറയ്ക്കുന്നു. ഇനി ആധുനിക കാലഘട്ടത്തിൽ ഗവൺമെന്റിന്റെ ഇടപെടലാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലെങ്കിലും സ്വകാര്യ സംരംഭങ്ങളുടെ പങ്കാളിത്തവും ഇന്ന് കണ്ടുവരുന്നുണ്ട്. സോഷ്യലിസ്റ്റ് എക്കോണമികളിൽ ഇപ്പോൾ സ്വകാര്യ സംരംഭങ്ങളും കണ്ടുവരുന്നുണ്ട്. മുതലാളിത്ത രാജ്യങ്ങളിൽ ഗവൺമെന്റ് ഇടപെടൽ വരുന്നത് പോലെ തന്നെ സോഷ്യലിസ്റ്റ് എക്കോണമിയിൽ സ്വകാര്യ സംരംഭങ്ങളുടെ പങ്കാളിത്തവും കണ്ടുവരുന്നുണ്ട്. ഇനി അടുത്തത് മിശ്ര സമ്പദ് വ്യവസ്ഥ. നമ്മൾ പഠിച്ചല്ലോ, മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഗവൺമെന്റിനും ഉണ്ടാവും, സ്വകാര്യ വ്യക്തിക്കും ഉണ്ടാവും. ഇപ്പൊ ഗവൺമെന്റിന്റെ കയ്യിൽ ഇപ്പം ട്രാൻസ്പോർട്ട് സർവീസ് നടത്തുന്നു, ഗവൺമെന്റിന്റെ വാഹനങ്ങളും ഉണ്ടാവും, പ്രൈവറ്റ് വാഹനങ്ങളും ഉണ്ടാവും. ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഗവൺമെന്റിന്റെ ഹോസ്പിറ്റലും ഉണ്ടാവും, പ്രൈവറ്റ് ഹോസ്പിറ്റലും ഉണ്ടാവും. ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന പ്രൈവറ്റ് ഷോപ്പുകളും ഉണ്ടാവും, ഗവൺമെന്റിന്റെ റേഷൻ കടകളും ഉണ്ടാവും. അങ്ങനെ ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഗവൺമെന്റിനും സ്വകാര്യ വ്യക്തികൾക്കും ഉള്ളതിനെയാണ് നമ്മൾ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. നോക്കൂ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും ചില പ്രത്യേകതകൾ ഒരുമിച്ച് കാണാൻ കഴിയുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്താണ്? സ്വകാര്യ മേഖലയും പൊതുമേഖലയുടെയും സഹവർത്തിത്വം, ലാഭേച്ഛയും ലാഭവും ലക്ഷ്യമായിരിക്കും, ഗവൺമെന്റിന്റെ സാമൂഹിക ക്ഷേമവും പ്രധാന ലക്ഷ്യമായിരിക്കും. സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം, ഗവൺമെന്റ് ഉൽപാദന ഘടകങ്ങളെ നിയന്ത്രിക്കുമെങ്കിലും സ്വകാര്യ വ്യക്തികൾക്കും സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടായി, വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ. ഗവൺമെന്റ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണം, ചില മേഖലകളിൽ സാധനങ്ങളുടെ വിലയിൽ ഗവൺമെന്റിന്റെ നിയന്ത്രണം. അതായത് സ്വകാര്യ വ്യക്തികളാണ് സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നതെങ്കിലും ഗവൺമെന്റ് പറയും പരമാവധി ഇത്ര രൂപയെ നിങ്ങൾ വാങ്ങാവൂ. ഇപ്പൊ എക്സാമ്പിൾ, നമ്മൾ മിനറൽ വാട്ടർ വാങ്ങുന്നില്ലേ കടയിൽ നിന്ന്, അത് ഉൽപ്പാദിപ്പിക്കുന്നത് പ്രൈവറ്റ് കമ്പനികളാണ്. പക്ഷെ ഗവൺമെന്റ് വില നിശ്ചയിക്കും. മിനറൽ വാട്ടർ നിങ്ങൾ വിൽക്കുമ്പോൾ ഇത്ര രൂപയെ നിങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. ഇപ്പൊ പ്രൈവറ്റ് ബസ് റോഡിൽ കൂടെ പോകുന്നുണ്ടല്ലോ, അത് സ്വകാര്യ വ്യക്തികളുടെയാണ് എന്ന് പറഞ്ഞ് അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ടിക്കറ്റ് ചാർജ് ഈടാക്കാൻ പറ്റില്ല, ഗവൺമെന്റ് നിശ്ചയിക്കും. അതാണ് മിക്സഡ് എക്കോണമിയുടെ പ്രത്യേകത. ഗവൺമെന്റ് ചില സാധനങ്ങളുടെ വിലയിൽ നിയന്ത്രണം കൊണ്ടുവരും. അവശ്യ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെന്റ് പ്രാധാന്യം നൽകുന്നു. അവിടെ ഗവൺമെന്റ് ഇടപെടും. നമ്മുടെ ഗതാഗതം എന്ന് പറഞ്ഞാൽ അവശ്യ സേവനമാണല്ലോ. അപ്പൊ ഗവൺമെന്റ് ഇടപെട്ട് പറയും ഇത്ര രൂപയെ നിങ്ങൾ വാങ്ങാവൂ. ഗവൺമെന്റും അത്രേ വാങ്ങുള്ളൂ, സ്വകാര്യ വ്യക്തിയും അത്രേ വാങ്ങാവൂ. പക്ഷെ മുതലാളിത്തത്തിൽ അങ്ങനെയല്ല, അവർക്ക് ഇഷ്ടമുള്ള അവർ ചാർജ് ചെയ്യും. മിക്സഡ് എക്കോണമിയിൽ വരുമ്പോൾ സ്വകാര്യ വ്യക്തികളാണെങ്കിലും ഗവൺമെന്റിന്റെ നിയന്ത്രണവും ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങളും പാലിക്കേണ്ടി വരും. മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വിപണികളിലൂടെയും കേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിലൂടെയുമാണ്. സ്വതന്ത്രാനന്തരം ഇന്ത്യ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ മൂന്ന് എക്കോണമി പഠിച്ചു: മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യ ഫോളോ ചെയ്യുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യ ഫോളോ ചെയ്യുന്നത് മിക്സഡ് എക്കോണമി. ഇന്ത്യ ഫോളോ ചെയ്യുന്നത് മിക്സഡ് എക്കോണമി. ആഗോള സമ്പദ് വ്യവസ്ഥ ഇന്ന് വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നോളജ് എക്കോണമി എന്ന് പറയും. എന്താണ് നോളജ് എക്കോണമി? നോളജ് എക്കോണമി എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ എന്ന് പറയുന്നത് അവിടെയുള്ള ജനങ്ങൾക്കിടയിലുള്ള അറിവും വൈദഗ്ധ്യവും മുതൽക്കൂട്ടായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ നോളജ് എക്കോണമി എന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണം, ഒരു രാജ്യത്ത് ഈ ഫിസിക്കലായിട്ടുള്ള റിസോഴ്സുകൾ കുറവാണ്. നമുക്ക് ഈ ഉൽപാദന ഘടകങ്ങൾക്ക് വേണ്ട ഫിസിക്കൽ റിസോഴ്സ്, ഭൗതികമായിട്ടുള്ള സാധനങ്ങൾ കുറവാണ്. പക്ഷേ ആ രാജ്യത്ത് IT പ്രൊഫഷണൽസിന്റെ എണ്ണം കൂടുതലാണ്. അതായത് കമ്പ്യൂട്ടർ നോളജ് ലഭിച്ച, വിദ്യാഭ്യാസം ലഭിച്ച, ആളുകളുടെ എണ്ണം കൂടുതലാണ്. അപ്പൊ അവിടെ ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്നത് അവിടുത്തെ ആളുകളുടെ അറിവും അവരുടെ വൈദഗ്ധ്യവും. അങ്ങനെ അറിവും വൈദഗ്ധ്യവും മുതൽക്കൂട്ടായ സമ്പദ് വ്യവസ്ഥയെ നമ്മൾ വിളിക്കുന്നതാണ് നോളജ് എക്കോണമി എന്ന്. അതുപോലെ തന്നെ ചില സ്ഥലത്ത് ഈ ഭൗതിക വിഭവങ്ങൾ കാണില്ല, പകരം ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ പഠിപ്പിക്കാൻ കഴിവുള്ള അധ്യാപകരുടെ എണ്ണം അവിടെ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പൊ അവര് അവരുടെ അറിവ് ഉപയോഗിച്ചുകൊണ്ടാണ് അവര് അവിടെ സാമ്പത്തികമായ മൂല്യം സൃഷ്ടിച്ചെടുക്കുന്നത്. അങ്ങനെ അറിവും വൈദഗ്ധ്യവും ഉപയോഗിച്ചുകൊണ്ടുള്ള സമ്പദ് വ്യവസ്ഥ അറിയപ്പെടുന്ന പേരാണ് നോളജ് എക്കോണമി. നോക്കൂ, അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെ നവീകരണത്തിന്റെ ചാലകങ്ങളാവുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ നോളജ് എക്കോണമി എന്ന് പറയുന്നത്. ഈ സമ്പദ് വ്യവസ്ഥയിൽ അറിവ് ഒരു പ്രധാന വിഭവമായി കണക്കാക്കും. അറിവാണ് ആ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന വിഭവം. അറിവിന്റെ സൃഷ്ടിയും വ്യാപനവും പ്രയോഗവും സാമ്പത്തിക വികസനത്തിന് നിർണായകമാണ്. ഇതാണ് നോളജ് എക്കോണമി എന്ന് പറയുന്നത്. ഒറ്റ പോയിന്റ് ഒരു ചെറിയ ബോക്സിനകത്താണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എക്കണോമിക്സിനെ കുറിച്ച് പഠിക്കാം. എക്കണോമിക്സിലോട്ട് വരുമ്പോൾ ബേസിക് ആയിട്ട് പറയുന്നുണ്ട്, മനുഷ്യന്റെ ആവശ്യങ്ങൾ, അവർ നേരിടുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, സമ്പദ് വ്യവസ്ഥകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനശാഖയാണ് എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്രം. അപ്പൊ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചുകൊണ്ടിരുന്ന എന്തൊക്കെയാണ്? മനുഷ്യന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, ആ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ സമ്പദ് വ്യവസ്ഥകൾ എന്താണ്, ഇതിനെക്കുറിച്ചുള്ള പഠനത്തെയാണ് നമ്മൾ എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ബജറ്റ്, ബാങ്കിങ്, കമ്പോളം, സാധന സേവനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ആദ്യകാലത്ത് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടിരുന്നത് സമ്പത്തിന്റെ ശാസ്ത്രം എന്നാണ്. ആദ്യകാലത്ത് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടിരുന്നത് സമ്പത്തിന്റെ ശാസ്ത്രം എന്നാണ്. ആഡം സ്മിത്ത്. എല്ലാ എക്കണോമിക്സ് പഠിച്ചിട്ടുള്ളതും പഠിക്കാത്തതുമായിട്ടുള്ള എല്ലാവർക്കും ബേസിക് ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് എക്കണോമിക്സിന്റെ പിതാവ്. മോഡേൺ എക്കണോമിക്സിന്റെ പിതാവെന്നും എക്കണോമിക്സിന്റെ പിതാവെന്നും വിളിക്കുന്നത് ആഡം സ്മിത്തിനെയാണ്. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്. സാമ്പത്തിക ശാസ്ത്രത്തെ സമ്പത്തിന്റെ ശാസ്ത്രം, ഉറപ്പ് ചോദ്യം, സാമ്പത്തിക ശാസ്ത്രത്തെ സമ്പത്തിന്റെ ശാസ്ത്രം എന്ന് നിർവചിച്ചത് ആഡം സ്മിത്ത് ആണ്. എക്കണോമിക്സിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആഡം സ്മിത്തിനെയാണ്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ള ആൽഫ്രഡ് മാർഷലെ കുറിച്ചാണ്. ആൽഫ്രഡ് മാർഷൽ എന്ന് പറയുന്നത് വെൽഫെയർ ഡെഫിനിഷൻ ഓഫ് എക്കണോമിക്സ് കൊണ്ടുവന്ന ആളാണ് ആൽഫ്രഡ് മാർഷൽ. എന്താണ് വെൽഫെയർ ഡെഫിനിഷൻ ഓഫ് എക്കണോമിക്സ്? സാമ്പത്തിക ശാസ്ത്രത്തെ ക്ഷേമത്തെ കുറിച്ചുള്ള ശാസ്ത്രം, അതായത് സയൻസ് ഓഫ് വെൽഫെയർ, ക്ഷേമത്തെ കുറിച്ചുള്ള ശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ച ആളാണ് Alfred Marshall. Next Lionel Robbins. ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്, ഒരു മാർക്ക് ഉറപ്പാണ്. ലയണൽ റോബിൻസ് പറഞ്ഞത് മനുഷ്യന്റെ ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം. മനുഷ്യന്റെ ആവശ്യങ്ങൾ ഉണ്ടാവും, ആവശ്യങ്ങൾ നിറവേറ്റാൻ വിഭവങ്ങൾ വേണമല്ലോ, പക്ഷെ പരിമിതമായ വിഭവങ്ങളെ നമുക്ക് ലഭ്യമാവുള്ളൂ. അപ്പൊ മനുഷ്യന്റെ ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞത് ലയണൽ റോബിൻസ്. മനുഷ്യന്റെ ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞ ലയണൽ റോബിൻസ്. എന്നാൽ ക്ഷേമത്തെക്കുറിച്ചുള്ള ശാസ്ത്രമാണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞത് ആൽഫ്രഡ് മാർഷൽ. സമ്പത്തിന്റെ ശാസ്ത്രമാണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞത് ആഡം സ്മിത്ത് ആണ്. അടുത്തത് ഡേവിഡ് റിക്കാർഡോ. ഡേവിഡ് റിക്കാർഡോ വ്യാപാര സിദ്ധാന്തത്തിന്റെ പിതാവാണ്. ഉറപ്പായിട്ട് ചോദിക്കേ, ഡേവിഡ് റിക്കാർഡോ വ്യാപാര സിദ്ധാന്തം എന്നാണ്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളുടെയും ക്ഷേമം വർദ്ധിപ്പിക്കാം എന്ന് പറഞ്ഞ ആളാണ് ഡേവിഡ് റിക്കാർഡോ. നിങ്ങളുടെ ഇങ്ങനെ ഓരോന്നായിട്ട് ചോദിക്കും കേട്ടോ. വെൽഫെയർ ഡെഫിനിഷൻ ആരുടേതാണ്? വ്യാപാര സിദ്ധാന്തം ആരുടേതാണ്? അത് David Ricardo. Welfare definition Alfred മാർഷലിന്റെ ആയിരുന്നു. ഇനി തിയറി ഓഫ് റെന്റ്, പാട്ടവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവും ഡേവിഡ് റിക്കാർഡോ ആണ്. അപ്പം വ്യാപാര സിദ്ധാന്തം എന്താണ്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി രണ്ട് രാജ്യങ്ങൾക്ക് ക്ഷേമം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞത് ഡേവിഡ് റിക്കാർഡോയാണ്. ഭൂമിയുടെ പാട്ടവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തമാണ് തിയറി ഓഫ് റെന്റ് അഥവാ പാട്ട സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം കാൾ മാർക്സ്. കാൾ മാർക്സിന്റെ മിച്ചമൂല്യ സിദ്ധാന്തം ഉറപ്പായിട്ട് ചോദിക്കും. മിച്ചമൂല്യ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് കാൾ മാർക്സ് ആണ്. അദ്ദേഹം പറയുന്നത് ഉൽപാദനത്തിന്റെ അടിസ്ഥാന ഘടകം, നമുക്ക് നാല് ഉൽപാദന ഘടകങ്ങളാണുള്ളത്. ഒന്ന് ഭൂമി, രണ്ട് തൊഴിൽ, മൂന്ന് മൂലധനം, നാല് സംരംഭകത്വം. കാൾ മാർക്സ് പറയുന്നത് ഇതിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് തൊഴിലാളികളാണ്. പക്ഷേ തൊഴിലാളികൾക്ക് അവന്റെ അധ്വാനത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ ലഭിക്കുന്നുള്ളൂ. അധിക ഭാഗവും ആരുടെ കൈവശം ഇരിക്കുന്നു? മുതലാളിയുടെ കൈവശം ഇരിക്കുന്നു. ഇതിനെയാണ് തിയറി ഓഫ് സർപ്ലസ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ തിയറി ഓഫ് സർപ്ലസ് വാല്യൂ അല്ലെങ്കിൽ മിച്ചമൂല്യ സിദ്ധാന്തം ആരുടെ എന്ന് ചോദിച്ചാൽ കാൾ മാർക്സ്. തെറ്റിക്കരുതേ. മിച്ചമൂല്യ സിദ്ധാന്തം ആരുടെ എന്ന് ചോദിച്ചാൽ കാൾ മാർക്സ്. ഉൽപാദന ഘടകത്തിൽ ഏറ്റവും പ്രധാനം അത് തൊഴിലാണെന്നും എന്നാൽ തൊഴിലാളികൾക്ക് അവന്റെ അധ്വാനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ലഭിക്കുന്നതെന്നും അതിന്റെ ഭൂരിഭാഗവും കൈയടക്കി വെച്ചിരിക്കുന്നത് മുതലാളികളാണെന്നും പറഞ്ഞത് കാൾ മാർക്സ് ആണ്. അതാണ് മിച്ചമൂല്യ സിദ്ധാന്തം. അടുത്തത് J.M. Keynes. J.M. Keynes പറഞ്ഞത് ഗവൺമെന്റിന്റെ ഇടപെടലിനെ കുറിച്ചാണ്. ഉറപ്പായിട്ട് ചോദിക്കും കേട്ടോ, ഉറപ്പ്. ഗവൺമെന്റിന്റെ ഇടപെടൽ, സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെന്റിന്റെ ഇടപെടൽ ആവശ്യമാണെന്ന് പറഞ്ഞ ആളാണ് J.M. Keynes. J.M. Keynes. ഷുംപീറ്ററുടെ സൃഷ്ടിപരമായ നശീകരണം നോക്കൂ, എക്സാമിന് ചോദിക്കേ, ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ. അപ്പം സൃഷ്ടിപരമായ നശീകരണത്തിന്റെ ഉപജ്ഞാതാവ് ആര്? J.M. Schumpeter. ഉറപ്പായിട്ട് ചോദിക്കുക, എന്താണ് അദ്ദേഹം പറയുന്നത്? നൂതന കണ്ടുപിടുത്തങ്ങൾ, ഇന്നോവേഷൻ വഴി വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും പുതിയ അവസരങ്ങളും വളർച്ചയെ സൃഷ്ടിക്കുന്നു. എന്നാൽ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്തു പോകുന്നു. അപ്പോ പുതിയ വ്യവസായവും സാമ്പത്തിക സാങ്കേതിക വിദ്യകളും വരുമ്പോ അവസരങ്ങളും വളർച്ച ഉണ്ടാവും. പക്ഷേ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്തു പോകുന്നു. അതായത് മൊബൈൽ ടെക്നോളജി വന്നതോടുകൂടി അതിനു മുമ്പ് നിലവിലുണ്ടായിരുന്ന ഇലക്ട്രോണിക് മേഖലയിലെ പല വ്യവസായങ്ങളും എന്ത് ചെയ്തു? താഴെ പോയി. അതായത് പുതിയൊരു എക്യുപ്മെന്റോ പുതിയൊരു പ്രോഡക്റ്റോ വരുമ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രോഡക്റ്റുകൾ എന്ത് ചെയ്യുന്നു? മുരടിച്ചു പോകുന്നു, അല്ലെങ്കിൽ അതിന്റെ ഉൽപാദനം തടസ്സപ്പെടുന്നു, അല്ലെങ്കിൽ ആ ടെക്നോളജി എന്ത് ചെയ്യുന്നു? ഇല്ലാതായി പോകുന്നു. അങ്ങനെ പുതിയ ടെക്നോളജി വരുമ്പോൾ നിലവിലുള്ള വ്യവസായങ്ങളും ടെക്നോളജികളും തടസ്സപ്പെടുകയോ നശിച്ചു പോവുകയോ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ഷുംപീറ്ററുടെ സൃഷ്ടിപരമായ നശീകരണം. ഉറപ്പായിട്ട് ചോദിക്കുക, സൃഷ്ടിപരമായ നശീകരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ ഓർത്താൽ മതി, ഒരു പുതിയ സൃഷ്ടി വരുമ്പം പഴയത് എന്ത് ചെയ്തു പോകുന്നു? നശിച്ചു പോകുന്നു. അതാണ് J.M. Schumpeter. Okay, അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിത്വങ്ങളെ പഠിക്കാം. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആഡം സ്മിത്ത് ആണ്. അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തെ ഡിഫൈൻ ചെയ്തത് സമ്പത്തിന്റെ ശാസ്ത്രം എന്നാണ്. അത് കഴിഞ്ഞ് ആൽഫ്രഡ് മാർഷൽ പറഞ്ഞത് ക്ഷേമത്തെ കുറിച്ചുള്ള ശാസ്ത്രമാണ് എക്കണോമിക്സ് എന്നാണ്.
ലയണൽ റോബിൻസ് പറഞ്ഞത് മനുഷ്യന്റെ ആവശ്യവും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് എക്കണോമിക്സ് എന്നാണ്. റിക്കാർഡോ പറഞ്ഞത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വ്യാപാരം നടക്കുമ്പോൾ രണ്ട് രാജ്യങ്ങൾക്ക് ക്ഷേമം ഉണ്ടാവും. അതുപോലെ തിയറി ഓഫ് റെന്റ് ഡേവിഡ് റിക്കാർഡോയുടേതാണ്. പിന്നെ കാൾ മാർക്സ് പറഞ്ഞത് സർപ്ലസ് വാല്യൂ തിയറിയാണ്. തൊഴിലാളികൾക്ക് അവന്റെ അധ്വാനത്തിന്റെ ചെറിയൊരു ഭാഗമേ കിട്ടുന്നുള്ളൂ, ബാക്കി മുതലാളി കൈയടക്കി വെക്കുന്നു. കെയ്ൻസ് പറഞ്ഞത് ഗവൺമെന്റ് ഇടപെടണം. കെയ്ൻസ് പറഞ്ഞ എന്താണ്? ഗവൺമെന്റ് ആണ് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഇടപെടേണ്ടത്. ഷുംപീറ്റർ പറഞ്ഞത് എന്താണ്? സൃഷ്ടിപരമായ നശീകരണത്തെ കുറിച്ചാണ്. ഇനി ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രം നൽകിയ സംഭാവനകൾ. ഒന്ന്, ചാണക്യൻ, ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. കാര്യക്ഷമമായ നികുതി സമ്പ്രദായം വിഭാവനം ചെയ്ത വ്യക്തിയാണ് പുരാതന കാലത്ത് ചാണക്യൻ. ദാദാബായി നവറോജി സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിക്കുന്നു. ചോർച്ചാ സിദ്ധാന്തം അഥവാ the drain theory, ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ദാദാബായി നവറോജി. മഹാത്മാഗാന്ധി ഉറപ്പായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും, ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു കേട്ടോ. Hind Swaraj, India of my dreams എന്നീ ഗ്രന്ഥങ്ങളിൽ സാമ്പത്തിക ദർശനങ്ങൾ പ്രതിപാദിച്ചു. അപ്പോ താഴെ തന്നിരിക്കുന്ന ഗാന്ധിജിയുടെ ഏത് കൃതികളിലാണ് ഗാന്ധിജിയുടെ സാമ്പത്തിക ദർശനങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ളത്? Hind Swaraj, India of my dreams, Hind Swaraj, India of my dreams, Hind Swaraj, India of my dreams. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് അഭിജിത്ത് വിനായക് ബാനർജി. നമുക്ക് എല്ലാവർക്കും അറിയാം, 2019 നൊബേൽ സമ്മാന വ്യക്തിയാണ് അഭിജിത്ത് വിനായക് ബാനർജി. അഭിജിത്ത് വിനായക് ബാനർജി ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പരീക്ഷണാത്മക സമീപനത്തിന് 2019 നൊബേൽ സമ്മാനം ലഭിച്ചു. അപ്പോ ഇങ്ങനെ കൊടുത്തിരിക്കും, നികുതി സമ്പ്രദായം ചാണക്യൻ, the drain theory Dadabhai Naoroji, Hind Swaraj, India my dreams Gandhiji, പിന്നെ നൊബേൽ സമ്മാനം ലഭിച്ച അഭിജിത്ത് വിനായക് ബാനർജി. എന്താണ്? ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനം കേട്ടോ. അപ്പൊ അഭിജിത്ത് വിനായക് ബാനർജിക്ക് നൊബേൽ സമ്മാനം ലഭിക്കുന്നത് ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി. നെക്സ്റ്റ് അമർത്യ സെൻ. ഇന്ത്യയിലെ എക്കണോമിസ്റ്റുകളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വ്യക്തി അമർത്യ സെൻ ആണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് അമർത്യ കുമാർ സെൻ. അമർത്യ കുമാർ സെൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിലെ വെൽഫെയർ എക്കണോമിക്സ് അദ്ദേഹത്തിന്റെ മികച്ച സംഭാവനകൾക്ക് 1998 നൊബേൽ സമ്മാനം ലഭിച്ചു. അപ്പൊ ഉറപ്പായിട്ട് ചോദിക്കും, അമർത്യ സെൻ നൊബേൽ സമ്മാനം ലഭിച്ച വർഷം 1998. അമർത്യ സെന്നിന് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം 1998. അമർത്യ സെന്നിന്റെ ക്ഷേമ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്തൊക്കെയാണ്? അതായത് വെൽഫെയർ എക്കണോമിക്സിൽ അമർത്യ സെൻ പറയുന്നത് എന്തൊക്കെ? ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു, ഉറപ്പായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും, ഉറപ്പ്. വെൽഫെയർ എക്കണോമിക്സിൽ അമർത്യ സെൻ പറയുന്നത് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ നീതി എന്നിവയ്ക്ക് ഊന്നൽ നൽകണം. ഒരു രാജ്യത്തെ സാമ്പത്തിക പുരോഗതിക്ക് വിദ്യാഭ്യാസത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന്, സാമൂഹ്യ നീതിക്ക് ഊന്നൽ നൽകണം. പിന്നെ ആ രാജ്യത്ത് ലിംഗസമത്വം വേണം, സ്ത്രീ ശാക്തീകരണം വേണം. സാമ്പത്തിക വികസനം വിലയിരുത്തേണ്ടത് അത് മനുഷ്യാവകാശങ്ങളിലും സ്വാതന്ത്ര്യത്തിലും ചെലുത്തുന്ന സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാവണം. ഈ മൂന്ന് പോയിന്റ് ആണ്. അപ്പൊ അമർത്യ സെന്നിന്റെ ക്ഷേമ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്തൊക്കെയാണ്? ഒന്നുകൂടി ശ്രദ്ധിക്ക്. അമർത്യ സെന്നിന്റെ ക്ഷേമ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്തൊക്കെയാണ്? സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹ്യ നീതി വേണം. പിന്നെ ലിംഗസമത്വം വേണം, സ്ത്രീ ശാക്തീകരണം വേണം. പിന്നെ സാമ്പത്തിക വികസനം വിലയിരുത്തേണ്ടത് ആ സാമ്പത്തിക വികസനം മനുഷ്യ അവകാശങ്ങളിലും സ്വാതന്ത്ര്യത്തിലും ചെലുത്തുന്ന സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തേണ്ടത് എന്ന് പറഞ്ഞതാണ് അമർത്യ സെൻ. അമർത്യ സെന്നിന് നൊബേൽ സമ്മാനം ലഭിക്കുന്നത് 1998-നാണ്. വെൽഫെയർ എക്കണോമിക്സിലെ അദ്ദേഹത്തിന്റെ മികച്ച സംഭാവനകൾക്കാണ് ലഭിക്കുന്നത്. പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകൾ എന്തൊക്കെയാണ് നോക്കൂ. സ്വയം പര്യാപ്തത വേണം, വികേന്ദ്രീകരണം വേണം. വികേന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ അധികാരം താഴെ തട്ടിലേക്ക് എത്തിക്കുക എന്നിവയിൽ അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. സ്വയം പര്യാപ്തതയും വികേന്ദ്രീകരണം. പ്രാദേശികമായി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കണം. അതായത് കുടിൽ വ്യവസായം പോലുള്ള കാര്യങ്ങളിലെ അതിനെ പരിപോഷിപ്പിക്കണമെന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനത്തിനായി പ്രാദേശിക വിപണികൾ വിപുലപ്പെടുത്തുക, പ്രാദേശിക വിപണികൾ കൊണ്ടുവരിക. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെ വിതരണത്തിനായി പ്രാദേശിക വിപണികൾ കൊണ്ടുവരിക. സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനായി സാമ്പത്തിക അസമത്വം ലഘൂകരിക്കുക, സാമ്പത്തികമായ അസമത്വം ലഘൂകരിക്കുക. ഇതാണ് ഗാന്ധിജിയുടെ ചിന്തകൾ. സ്വയം പര്യാപ്തത വേണം, വികേന്ദ്രീകരണം വേണം. പ്രാദേശികമായി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കണം. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനത്തിനായി പ്രാദേശിക വിപണികൾ വിപുലപ്പെടുത്തുക. സാമൂഹ്യനീതി ഉറപ്പാക്കാനായി സാമ്പത്തിക അസമത്വം ലഘൂകരിക്കുക. ഇത് ഗാന്ധിജിയുടെ ചിന്തകളെന്ന് പറഞ്ഞ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ്, ഇത് കുട്ടികൾക്ക് നൽകിയിരിക്കുന്ന ഒരു അസൈൻമെന്റ് ആണ്. ഓരോ വ്യക്തികളും അവരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംഭാവനകൾ നോക്കൂ. ചാണക്യൻ കാര്യക്ഷമമായ നികുതി സമ്പ്രദായം കൊണ്ടുവന്നു. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കേ, PSC എക്സാമിന് ചോദിക്കും. ദാദാഭായി നവറോജി ചോർച്ചാ സിദ്ധാന്തം, ചോർച്ചാ സിദ്ധാന്തം. ഗാന്ധിജി സ്വയം പര്യാപ്തത വേണം, വികേന്ദ്രീകരണം വേണം. സ്വയം പര്യാപ്തത വേണം, വികേന്ദ്രീകരണം. അമർത്യാസൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം, വെൽഫെയർ എക്കണോമിക്സ്. അമർത്യാസൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം, welfare economics. Abhijit Vinayak Banerjee, Abhijit Vinayak Banerjee, Abhijit Vinayak Banerjee ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അപ്പൊ ഒന്നുകൂടി, ചാണക്യൻ കാര്യക്ഷമമായ നികുതി സമ്പ്രദായം, ദാദാഭായി നവറോജി ചോർച്ചാ സിദ്ധാന്തം, ഗാന്ധിജി പറഞ്ഞത് സ്വയം പര്യാപ്തതയും വികേന്ദ്രീകരണത്തെയും കുറിച്ചാണ്. അമർത്യാസൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം, അഭിജിത് വിനായക് ബാനർജി ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ചില അസൈൻമെന്റുകൾ, ചില ചോദ്യങ്ങളാണ്. നോക്കൂ, സ്മാർട്ട് ഫോൺ വ്യവസായങ്ങളുടെ ആവിർഭാവം tape recorder, video player, film camera എന്നിവയുടെ വ്യവസായങ്ങളെ തകർച്ചയ്ക്ക് കാരണമായി. ഇത് ഏത് ആശയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഞാൻ വീണ്ടും പറയുന്നു, അതായത് സ്മാർട്ട് ഫോണ് പുതുതായിട്ട് സൃഷ്ടിച്ചു, ഓക്കെ, പക്ഷേ ആ സമയത്ത് വീഡിയോ പ്ലെയറും ഫിലിം ക്യാമറയൊക്കെ നശിച്ചു. അപ്പൊ ഇതിനെ നമുക്ക് എന്ത് പറയാം? സൃഷ്ടിപരമായ നശീകരണം. അപ്പോ ഷും പീറ്ററുടെ സൃഷ്ടിപരമായ നശീകരണവുമായി ബന്ധപ്പെട്ടതാണ് ഈ പറഞ്ഞ കാര്യം. എന്താണ്? സ്മാർട്ട് ഫോൺ വ്യവസായം വന്നപ്പോൾ ടേപ്പ് റെക്കോർഡർ, വീഡിയോ പ്ലെയർ എല്ലാം നശിച്ചു. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെന്റ് ഇടപെടണമെന്ന് പറഞ്ഞത് ആര്? J.M. Keynes. J.M. Keynes ആണ് ഗവൺമെന്റ് ഇടപെടണമെന്ന് പറഞ്ഞത്. രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം നേട്ടമുണ്ടാക്കാനും ജനങ്ങളുടെ ക്ഷേമത്തിനും കാരണമാവും എന്ന് പറഞ്ഞത് തിയറി ഓഫ് റെന്റും വ്യാപാര സിദ്ധാന്തവും കൊണ്ടുവന്നത് David Ricardo. David Ricardo. ഉൽപാദനത്തിന്റെ അടിസ്ഥാന ഘടകം തൊഴിലാളികളെന്ന് പറഞ്ഞത് ആരാണ്? Karl Marx. പരീക്ഷയ്ക്ക് ചോദിക്കുക, ഉറപ്പായിട്ട് ചോദിക്കും. ഇത് ഞാൻ വീണ്ടും മാർക്ക് ചെയ്യുന്നു. എക്സാം കഴിയുമ്പോൾ നിങ്ങൾ ഓർത്തോ, ഇത് എക്സാമിൽ ഒരു ചോദ്യ പേപ്പറിലെ ചോദ്യമായിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെന്റ് ഇടപെടണമെന്ന് പറഞ്ഞത് JM Keynes ആണ്. രണ്ട് രാജ്യങ്ങൾ വഴി വ്യാപാരം നടത്തിയാൽ നേട്ടമുണ്ടാക്കാൻ ജനങ്ങളുടെ ക്ഷേമം വർദ്ധിപ്പിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞത് ഡേവിഡ് റിക്കാർഡോയാണ്. ഉൽപാദനത്തിന്റെ അടിസ്ഥാന ഘടകം തൊഴിലാളികളാണെന്ന് പറഞ്ഞത് കാൾ മാർക്സ് ആണ്. പുതിയ സാങ്കേതിക വിദ്യ വരുമ്പോൾ പഴയ നശിച്ചു പോവുകയും ടെക്നോളജി ഇല്ലാതായി പോവുകയും എന്ന് പറഞ്ഞ ആശയം കൊണ്ടുവന്ന സൃഷ്ടിപരമായ നശീകരണം കൊണ്ടുവന്ന JM Schumpeter ആണ്. ഓക്കെ, നെക്സ്റ്റ് ചേരുംപടി ചേർക്കുക. നോക്കൂ, പാട്ട സിദ്ധാന്തം. പാട്ട സിദ്ധാന്തം ആരുടേതാണ്? David Ricardo. മിച്ചമൂല്യ സിദ്ധാന്തം കാൾ മാർക്സ്. സാമ്പത്തിക മേഖലയിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ വേണമെന്ന് പറഞ്ഞത് JM Keynes. സൃഷ്ടിപരമായ നശീകരണം JM Schumpeter. അപ്പോൾ സമ്പദ് വ്യവസ്ഥയും അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറയുന്ന അധ്യായം ഇതോടുകൂടി കംപ്ലീറ്റ് ആവുന്നു. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ പകുതി പഠിച്ചായിരുന്നു. ഈ ക്ലാസ്സിൽ ബാക്കി പകുതി പഠിച്ച് ഈ ചാപ്റ്റർ തന്നെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നു. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയ SCERT chapter ആണ് യൂട്യൂബിലൂടെ SCERT explainer എന്ന പേരിൽ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കൃത്യമായ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. വരാൻ പോകുന്ന പരീക്ഷകളിൽ ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ഉറപ്പാണ്. നന്ദി.